പെട്ടിക്കടക്കാര് ചായ വിൽക്കുന്നവരോട് ചോദിച്ചപ്പോ ബസ്സൊക്കെ പോയി. ഇവിടെ ചില ടെമ്പോകള് ഇവിടുന്ന് പോവാനായിട്ട് വരും പാലക്കാടേക്ക്. അല്ല ഏതെങ്കിലും വണ്ടി കിട്ടും, കുട്ടി ഇവിടെ നിന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ നിന്ന് ചായ കുടിച്ച് നിൽക്കുമ്പോഴേക്ക് ഒരു പത്ത് മണി ആവാറായിട്ടുണ്ട്. ഒമ്പതര കഴിഞ്ഞ ശേഷം ഒരു ടെമ്പോക്കാരൻ വന്നു. അപ്പൊ ആ ടെമ്പോ ഈ ചായപ്പിടിക്കാരൻ തന്നെ അയാളോട് പറഞ്ഞു, ഈ കുട്ടിയെ ഒന്ന് വാണിയമ്പാറയ്ക്ക് പോകാനുള്ളതാണ്, ഒന്ന് കൊണ്ടുപോകാൻ വെച്ചപ്പോ അയാൾ പോരാ. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ ചുവന്ന മണ്ണ് വരെയുള്ളൂ, വേണേ എന്റെ കൂടെ പോന്നോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പോയി. മോനെ കുട്ടി പൊക്കോ, ഞാൻ എനിക്ക് എങ്ങോട്ടാ പോണ്ടേ എന്ന് പറഞ്ഞ് അയാൾ താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പൊ ഞാനവിടെ ഇറങ്ങി അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അപ്പോ വണ്ടികൾ വളരെ കുറവാണ്. ഒന്നാമത് സമയം തന്നെ പതിനൊന്ന് മണിക്ക് കൂടുതലായിട്ടുണ്ട്, പതിനൊന്ന് മണിക്ക് കഴിഞ്ഞിട്ടുണ്ട്, വളരെ വൈകി. പിന്നെ ഇന്നത്തെ പോലെ അത്ര ട്രാഫിക് ഇല്ല. അപ്പോ പേടിയുണ്ട്. എന്നാലും അപ്പൊ അങ്ങനെ കുറച്ച് നടന്ന് നോക്കുമ്പോ കുതിരാനില് നിറയെ അവിടെ ഇവിടെ ആയിട്ട് നല്ല വേനൽക്കാലമാണല്ലോ, കാട്ടുതീ ഇങ്ങനെ കാണാറുണ്ട്, ഭയങ്കര ശക്തിയിൽ കത്തുന്ന കാണാറുണ്ട്, ഭയങ്കര വെളിച്ചം. അപ്പോ ആ ധൈര്യം കണക്കാക്കിയിട്ട് അവിടെ നടന്നു. അപ്പോ വെളിച്ചം കാണുമ്പോ വേഗം നടക്കും, ഇരുട്ടാകുമ്പോ സ്പീഡിൽ ഓടും. അങ്ങനെ അങ്ങനെ പോയി പോയി കുതിരാനിലേക്ക് എത്തിയപ്പോ എന്താ വെച്ചാൽ ഉള്ളിൽ പേടി എന്താ വെച്ചാൽ മൃഗങ്ങളൊക്കെ ഉണ്ടാവും, ഇന്നത്തെ പോലെയല്ല, നല്ല കാട്ടുപ്രദേശമാണ്. പക്ഷെ അപ്പോഴും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാട്ടുതീ ഉള്ളത് കൊണ്ട് ആ കാട്ടുതീ എത്തുന്നവരെ, ആ വെളിച്ചം എത്തുന്നവരെ ഓടും, പിന്നെ നടക്കും. അങ്ങനെ ഒരു കണക്കിന് ഓടി വല്ലാണ്ട് അവശനായി. രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു, പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴാണ് അച്ഛൻ്റെ അടുത്തേക്ക് എത്തുന്നത്. അപ്പൊ അവിടെ ചെന്നപ്പോ അച്ഛനിനി അന്ന് ഫോണൊന്നുമില്ല ഇന്നത്തെ പോലെ. അച്ഛനെ എന്താ പറയേണ്ടതെന്നില്ല, അത്രയധികം ഭയന്ന് വിറച്ചിരിക്കായിരുന്നു. അതോടൊപ്പം ആ എസ്റ്റേറ്റുകാരനും അവർക്ക് വലിയ അതിശയായിട്ടിരിക്കായിരുന്നു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല അന്ന് ആലോചിക്കണം, എത്ര വർഷം മുമ്പ് അന്ന് ഇരുപത്തി അയ്യായിരം രൂപ കയ്യിൽ വെച്ച് അതിന്റെ ഒരു ഇത്രയും സംഖ്യ കയ്യിലുണ്ട് എന്നുള്ള ഒരു ഓർമ്മ പോലും ഒന്നും ഉണ്ടായിട്ടില്ല. ഏഹ് ഇപ്പൊ ആലോചിക്കുമ്പോ ഭയം, ഭയങ്കര ഭയം തോന്നുന്നു, അത്രയും സംഖ്യ അന്ന് കൊണ്ട് ഒറ്റയ്ക്ക് പോയ ഒരു കാലഘട്ടം.